ലോകം കണ്ട ഏറ്റവും അക്രമകാരിയും ക്രൂരനും ധിക്കാരിയുമായ ഭരണാധികാരി ഫിർഔനെ അല്ലാഹു സുബ്ഹാനഹു വ തആല മുക്കി നശിപ്പിച്ചത് പരിശുദ്ധമായ മുഹറം മാസത്തിലാണ്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ബനൂ ഇസ്രായേലുകാരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ചെങ്കൽ കടത്തി രക്ഷപ്പെടുത്തിയതും പരിശുദ്ധമായ മുഹറം മാസത്തിലാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിന്റെ നിഖില മേഖലകളിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ച അംബിയ ഔലിയ പോലെയുള്ള വലിയ വലിയ മഹത്തുക്കൾക്ക് അല്ലാഹു രക്ഷയും മോചനവും നൽകിയത് പരിശുദ്ധമായ മുഹറം മാസത്തിലാണ്. മുഹറം മാസത്തിൽ നാം അനുഭവിക്കുന്ന സകല പ്രതിസന്ധികൾക്കും പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും രോഗങ്ങൾക്കും, അത് ദുനിയവിയാവട്ടെ ഉഖ്റവിയാവട്ടെ, നമ്മുടെ ഏതു പ്രശ്നങ്ങൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരു വഴി കാണിച്ചു തരും എന്ന രൂപത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു മാസവും കൂടെയാണ് പരിശുദ്ധമായ മുഹറം മാസം. ആ മുഹറം മാസത്തിലെ ഏതെല്ലാം രൂപത്തിലാണ് നമ്മുടെ ചിന്തകൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ വാക്കുകൾ ഉണ്ടായിരിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ സംസാരം. ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് നമുക്ക് ഓരോരുത്തരോടും സെപ്പറേറ്റ് ഫോൺ വിളിക്കുമ്പോഴും മെസ്സേജ് അയക്കുമ്പോഴും റീപ്ലൈ കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഇത്തരം വീഡിയോസുകളിലൂടെ നമ്മൾ പറയുന്നത്. അതാവുമ്പോൾ വൺ ടൈം പറയലോടുകൂടെ എല്ലാവർക്കും അത് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. നമുക്ക് കൂടുതൽ എല്ലാവരോടും ഓരോരുത്തരോടും സെപ്പറേറ്റ് പറയേണ്ട ആവശ്യമില്ലല്ലോ എന്ന രൂപത്തിലാണ് ഇതിൽ പറയുന്നത്. എല്ലാ ചൊവ്വാഴ്ചകളിലും മാത്രമാണ് നേരിട്ട് കാണാനുള്ള കൺസൾട്ടേഷന്റെ ഡേറ്റ്. പരിശുദ്ധമായ മുഹറം മാസം വിവിധങ്ങളായ കാരണങ്ങളെ കൊണ്ട് അത് വലിയ ശ്രേഷ്ഠതയർഹിക്കുന്നുണ്ട്. അതിലേറ്റവും ഒന്നാമത്തേതായിട്ട് നമുക്ക് പറയേണ്ടത് അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹുവിന്റെ മാസം എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയ ഒരു മാസമാണ് ഷഹ്റുല്ലാഹ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയ മാസം. അത് മുഹറം മാസമാണ്. ഒരു വസ്തുവിനെ, ഒരു കാര്യത്തിനെ, ഒരു വിഷയത്തിനെ അള്ളാഹുവിലേക്ക് ചേർത്തി പറയുന്നത് ആ കാര്യത്തിന് മഹത്വമുണ്ട്, സ്ഥാനമുണ്ട്, അതിന് വലിയ ശ്രേഷ്ഠതയുണ്ട് എന്നറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ നിലക്ക് മുഹറം മാസത്തിന് വലിയ മഹത്വമുണ്ട്. അതുപോലെ തന്നെ മിൻഹാ അർബഅത്തുൻ ഹുറും എന്ന് വിശുദ്ധ ഖുർആൻ പ്രയോഗിച്ചിട്ടുണ്ട്. 4 മാസങ്ങൾ, 12 മാസങ്ങളിലെ 4 മാസങ്ങൾ വളരെ പവിത്രമേറിയതാണ്. അങ്ങനെ പറഞ്ഞ് പരിചയപ്പെടുത്തിയതിൽ യുദ്ധം നിഷിദ്ധമാക്കപ്പെട്ട ആ 4 മാസങ്ങളിൽ ഒരു മാസം അത് പരിശുദ്ധമായ മുഹറം മാസമാണ് എന്നുള്ളതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നാം മനസ്സിലാക്കേണ്ടത്, മൂന്നാമത്തെ കാര്യം മനസ്സിലാക്കേണ്ടത്, അഫ്ളലു സിയാമി ബഅദ റമളാന ഷഹ്റുല്ലാഹിൽ മുഹറം. വിശുദ്ധ റമളാൻ കഴിഞ്ഞാൽ ഇബാദത്തുകളിലെ വളരെ പ്രധാനപ്പെട്ട ഇബാദത്തായ നോമ്പെടുക്കാൻ ഏറ്റവും സവിശേഷമായത്, ഏറ്റവും ശ്രേഷ്ഠമായത് അത് പരിശുദ്ധമായ മുഹറം മാസത്തിലാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞു പരിചയപ്പെടുത്തി തന്ന മാസമാണ് പരിശുദ്ധമായ മുഹറം മാസം. ആ നിലയ്ക്ക് അതിന് ശ്രേഷ്ഠതയുണ്ട്. മാത്രമല്ല, 3 കാര്യങ്ങൾ പറഞ്ഞു. നാലാമത്തത്, ഈ മുഹറം മാസത്തിലെ രണ്ട് വിശേഷപ്പെട്ട ദിവസങ്ങളുണ്ട്. അത് മുഹറം 9ഉം മറ്റൊന്ന് 10ഉമാണ്. മുഹറം 10-ന് പൊതുവിൽ നോമ്പെടുക്കൽ സുന്നത്താണ്. അതുപോലെ തന്നെ 9-ന് നോമ്പെടുക്കൽ സുന്നത്താണ്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലഇൻ ബഖീതു ഇലാ ഖാബിലിൻ ലഅസൂമന്ന താസിഅ, വരാനിരിക്കുന്ന വർഷം ഞാൻ ഹയാത്തിലുണ്ടാകുമെങ്കിൽ ഞാൻ ആ മുഹറം 9-ന് നോമ്പനുഷ്ഠിക്കുമായിരുന്നു എന്ന് പറഞ്ഞ നബിതങ്ങളുടെ ഒരു അഭിലാഷമാണ്, നബിതങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു 9-ന് നോമ്പെടുക്കല്. 9-ന് നോമ്പെടുക്കാൻ മുത്തുനബി തങ്ങൾ കൽപ്പിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഫിഖഹിന്റെ കിതാബുകളിലൊക്കെ കാണാം, വയുസന്നു സൗമു ആശുറ, ആശുറ നാളിലും അതേപോലെ തന്നെ വതസുഅ, തസുഅ നാളിലും മുഹറം 9-നും 10-നും പ്രത്യേകം നോമ്പെടുക്കൽ സുന്നത്തുണ്ട്. ആ നിലയ്ക്ക് രണ്ട് നോമ്പുകൾ ആ മാസത്തിൽ സുന്നത്തായ നോമ്പുകൾ വരുന്നുണ്ട് എന്ന അർത്ഥത്തിലും പരിശുദ്ധമായ മുഹറം മാസം വളരെ സവിശേഷമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആദരിക്കേണ്ടതിന് കൃത്യമായി ആദരിക്കാനും അതിനനുസരിച്ച് അമലുകൾ ക്രമപ്പെടുത്താനുമുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ മുഹറം മാസം അതുല്യമായ ബഹുമതികൾ നിറഞ്ഞതാണ്. അള്ളാഹുവിന്റെ മാസം എന്ന മഹത്തായ പദവി ലഭിച്ച മാസമായതുകൊണ്ട് തന്നെ ഹിജ്റ കലണ്ടറിലെ ആ ഒരു മുഹറം മാസത്തിന് ആ ഒരു സവിശേഷതയുണ്ടായതുകൊണ്ട് തന്നെ അത് അള്ളാഹുവിലേക്ക് ചേർത്തി പറയുമ്പോൾ അതിന്റെ സ്ഥാനം നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. നമ്മൾ ഏതെങ്കിലും കുട്ടിയെക്കുറിച്ച് നമ്മുടെ മക്കളിൽ തന്നെ ആരെങ്കിലും പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആരുടെയെങ്കിലും ഇടയിൽ സംസാരിക്കുന്നതിനിടയിൽ ഓൻ പഠിക്കും, ഓൻ എൻ്റെ കുട്ടിയാണ്, ഓൻ എൻ്റെ മോനാണ് എന്ന് നമ്മൾ അഭിമാനത്തോടുകൂടെ പ്രൗഡോടുകൂടെ പറയാറില്ലേ? അതെന്തുകൊണ്ടാണ്? ആ ഒരു ക്രെഡിറ്റ് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു പ്രത്യേക സവിശേഷമായ സന്ദർഭത്തിലാണ് നമ്മളത് പറയാറുള്ളത്. അതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ചേർത്തി ഒരു കാര്യത്തെ പറയപ്പെട്ട് കഴിഞ്ഞാൽ അതിന് വലിയ സ്ഥാനമുണ്ട്, അതിന് വലിയ ശ്രേഷ്ഠതയുണ്ട്, അതിന് വലിയ ബഹുമതിയുണ്ട്, ബഹുമാനമുണ്ട് എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പറയുന്ന രണ്ട് പ്രയോഗങ്ങളെ നമുക്ക് എടുത്ത് മനസ്സിലാക്കാൻ പറ്റും. വഇൻ കുൻതും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ. അവിടെ അല്ലാഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരെടുത്ത് പറയാതെ അവിടെ അബ്ദിന, എന്റെ അടിമ, നമ്മുടെ അടിമ എന്ന രൂപത്തിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രയോഗിച്ചത്. നമ്മുടെ അബ്ദ് എന്നാണ് പറഞ്ഞത്, എന്റെ അബ്ദ് എന്ന്. അങ്ങനെ പറയണമെങ്കിൽ അള്ളാഹുവിന് അത്രമേൽ സ്ഥാനമുണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അതിവിശിഷ്ടമായൊരു യാത്രയാണ് നമുക്കൊക്കെ അറിയാം, ഇസ്രാ മിറാജിന്റെ യാത്ര. ആ യാത്രയെക്കുറിച്ച് സൂറത്തുൽ ഇസ്രാ തുടങ്ങുന്നത് തന്നെ സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗല. അവിടെയും പ്രയോഗിച്ചത് അസ്റാ ബിഅബ്ദിഹി.
അങ്ങനെ അള്ളാഹുവിലേക്ക് ചേർത്തി പറയുമ്പോൾ അതിന് വലിയ ശ്രേഷ്ഠതയുണ്ട്. പൊതുവിൽ മസ്ജിദുകളൊക്കെ അള്ളാഹുവിന്റെ വീടാണ്, അള്ളാഹുവിലേക്ക് ചേർത്തി പറഞ്ഞതാണ്. അള്ളാഹുവിന്റെ ഭവനമാണ് മസ്ജിദുകൾ അല്ലേ? പള്ളിയിൽ കയറിയാൽ ഇഅ്തികാഫിന്റെ നിയ്യത്ത് വെക്കണം, അത് പ്രത്യേകം സുന്നത്തുള്ളതാണ്. പള്ളിക്ക് വലിയ പ്രാധാന്യമുണ്ട്, വലിയ മഹത്വമുണ്ട് അല്ലേ? എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിലേക്ക്, അള്ളാഹുവിന്റെ ഭവനങ്ങളാണ് മസ്ജിദുകളൊക്കെ. എന്നാൽ കഅബയെക്കുറിച്ച് കഅബത്തുല്ലാ, ബൈത്തുല്ലാ, അള്ളാഹു അള്ളാഹുവിലേക്ക് ചേർത്തി പറഞ്ഞു. അങ്ങനെ അള്ളാഹുവിലേക്ക് ചേർത്തി പറഞ്ഞ നിലയ്ക്ക് കഅബക്ക് വലിയ സ്ഥാനമുണ്ട്, വലിയ മഹത്വമുണ്ട് എന്നുള്ളതാണ്. ഞാനിതൊക്കെ എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങൾക്ക് മുഅ്മിനാത്തുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. അള്ളാഹുവിലേക്ക് ചേർത്തി പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ പറയപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ അതിന് വലിയ സ്ഥാനമുണ്ട്, വലിയ മഹത്വമുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിന്റെ മാസം എന്ന പ്രയോഗം മുഹറം മാസത്തിന്റെ ഉന്നതമായ ആ പദവിയെ അറിയിക്കുന്നു, അതിനെ സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ആ പ്രയോഗം നമുക്കറിയാം. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അഫ്ളലു സിയാമി ബഅദ റമളാന ശഹ്റുല്ലാഹിൽ മുഹറം. വിശുദ്ധ റമളാൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും നോമ്പെടുക്കാൻ ശ്രേഷ്ഠമായത് അത് പരിശുദ്ധമായ മുഹറം മാസമാണ്. വ അഫ്ളലു സ്വലാത്തി ബഅദൽ ഫരീളത്തി സ്വലാത്തുൽ ലൈൽ. ഫർളായ 5 വഖത്ത് നിസ്കാരങ്ങൾ കഴിഞ്ഞാൽ, ഫർളായ നിസ്കാരങ്ങൾ കഴിഞ്ഞാൽ പിന്നെ നിസ്കാരങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് സ്വലാത്തുൽ ലൈൽ, അത് രാത്രിയിൽ നിസ്കരിക്കുന്ന ഖിയാമുൽ ലൈൽ, അത് തഹജ്ജുദ് നിസ്കാരമാണ്. അപ്പോൾ വിശുദ്ധ റമളാൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ശ്രേഷ്ഠമായത് അത് പരിശുദ്ധമായ മുഹറം മാസമാണ്. ഇബാദത്തുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണല്ലോ നോമ്പ്. ആ നോമ്പെടുക്കാൻ ഏറ്റവും ശ്രേഷ്ഠമായത് അത് പരിശുദ്ധമായ മുഹറം മാസമാണ്. അപ്പൊ രണ്ടു നിലക്ക് ഈ മുഹറം മാസത്തിന്റെ ശ്രേഷ്ഠത, ഒന്ന് അള്ളാഹുവിലേക്ക് ചേർത്തി പറഞ്ഞു എന്നുള്ളതും, മറ്റൊന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നോമ്പെടുക്കാൻ ഏറ്റവും ശ്രേഷ്ഠമായത് അങ്ങനെയാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയ മാസവും കൂടെയാണ്. ആ നിലയ്ക്ക് മുഹറം മാസം വളരെയധികം ശ്രേഷ്ഠതയുള്ളതാണ്. അള്ളാഹുവിന്റെയും റസൂലിന്റെയും അടുക്കൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ആദരണീയമായ മാസമാണ് പരിശുദ്ധമായ മുഹറം മാസം എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാവുന്നതാണ്. അതിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസങ്ങൾ അത് മുഹറം 9ഉം 10ഉമാണ്. ഈ വർഷം നമുക്ക് കേരളത്തിൽ മാസപ്പിറവി, കേരളത്തില് നമുക്ക് മാസപ്പിറവിയുമായി ബന്ധപ്പെട്ട് ദുൽഹിജ്ജ 30 പൂർത്തിയാക്കിയിട്ട് മുഹറം 1 ആരംഭിച്ചപ്പോ അതിന്റെ കണക്കനുസരിച്ച് നോക്കുമ്പോൾ ഈ വർഷം നമുക്ക് താസുഅ മുഹറം 9ഉം മുഹറം 10ഉം വരുന്നത് ചൊവ്വാഴ്ചയും ബുധനാഴ്ചയുമാണ്. താസുഅ മുഹറം 9 ചൊവ്വാഴ്ചയും ആശൂറ മുഹറം 10 ബുധനാഴ്ചയുമാണ്. ആ രണ്ട് ദിവസങ്ങളിലും പ്രത്യേകം നോമ്പെടുക്കൽ സുന്നത്തുണ്ടെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമാണ് മുഹറം 10 എന്നുള്ളത്. മുൻകാല പ്രവാചകന്മാരും അവരുടെ അനുയായികളും മുഹറം 10-ന് നോമ്പെടുത്തിരുന്നു എന്ന് ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മുൻകാലങ്ങളിലെ പ്രവാചകന്മാരും അമ്പിയാക്കള്, അവരുടെ സമുദായങ്ങള്, അവരുടെ അണികളൊക്കെ മുഹറം 10-ന്റെ അന്ന് പ്രത്യേകം നോമ്പെടുക്കാറുണ്ടായിരുന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മദീനയിൽ വന്നപ്പോ അവിടെ ജാഹിലിയ കാലഘട്ടത്തിൽ തന്നെ നോമ്പെടുത്തിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ വന്നപ്പോ അവിടെ മുഹറം 10-ന് നോമ്പെടുക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഹറം 10-ന് നോമ്പെടുക്കാൻ വേണ്ടി കൽപ്പിക്കുകയും ചെയ്തു. പഴയകാല പ്രവാചകന്മാരായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ആ ഒരു പാത പിൻപറ്റി, ആ ഒരു പാരമ്പര്യമനുസരിച്ചാണ് അവർ അന്ന് നോമ്പെടുത്തിരുന്നത്. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ജൂതന്മാരും മുഹറം 10-നെ ബഹുമാനിക്കുകയും അന്ന് നോമ്പെടുക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് ആ ഒരു താവഴിയിൽ നോമ്പങ്ങനെ വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നീട് പറയുന്നുണ്ട്, നഹ്നു ഔലാ ബി മൂസ മിൻകും ഫഅമറ ബിസൗമിഹി. നമ്മളാണല്ലോ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു അനുഗ്രഹം കൊണ്ടാണ് നോമ്പെടുക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും അർഹരായത് നമ്മളാണല്ലോ എന്നുള്ളത്. അവർ നോമ്പെടുക്കാനുള്ള കാരണം, യഹൂദര് നോമ്പെടുക്കാനുള്ള കാരണം എന്താ? ആദ്യം അവർ നോമ്പെടുക്കാനുണ്ടായ കാരണം മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തിയതും ബനു ഇസ്രായേലുകാരെ രക്ഷപ്പെടുത്തിയത്, ധിക്കാരിയായ ഫിർഔനെതിരെ അല്ലാഹു വലിയ മോചനം നൽകിയത് ആ ഒരു തഅലീം കൊണ്ടാണ് അവർ നോമ്പെടുത്തത് എന്നെങ്കിൽ നമ്മളാണല്ലോ കൂടുതൽ നോമ്പെടുക്കാൻ ബാധ്യസ്ഥർ. അവര് അതിന്റെ നിയമങ്ങളും മറ്റുമൊക്കെ മാറ്റി തിരുത്തിയും അതിനെ തിരുത്തി എഴുതിയും അത് കൃത്യമായി പാലിക്കാതെ വരുന്നവരുമാണല്ലോ. എന്നാൽ വിശുദ്ധ ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്ന സാധുക്കളായ നമ്മൾ തൗറാത്തിനെ അംഗീകരിക്കുന്നവരാണ്, തൗറാത്തിലുള്ള കാര്യങ്ങളെ വാസ്തവമാക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ നാമാണല്ലോ നോമ്പെടുക്കാൻ ഏറ്റവും ബന്ധപ്പെട്ടത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയും ഫഅമറ ബിസൗമിഹി, അങ്ങനെ നോമ്പെടുക്കാൻ വേണ്ടി കൽപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. നോക്കൂ, നിങ്ങൾ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും ധിക്കാരിയും അക്രമകാരിയും ക്രൂരനുമായിരുന്ന ഫിർഔനെ അല്ലാഹു സുബ്ഹാനഹു വ തആല മുക്കി നശിപ്പിച്ചത് പരിശുദ്ധമായ മുഹറം 10-ന്റെ ദിവസത്തിലാണ്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ബനൂ ഇസ്രായേലുകാരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ചെങ്കൽ കടത്തിയിട്ട് രക്ഷപ്പെടുത്തിയത് ഇതേ ദിവസമായിരുന്നു. ചരിത്രത്തിന്റെ താളുകളിൽ നിന്ന് മുഹറം 10-ന് സംഭവിച്ച അത്ഭുതങ്ങളുടെ വലിയ ഒരു ഹിസ്റ്ററി തന്നെ നമുക്ക് എടുക്കാൻ സാധിക്കും. ഞാനതിലേക്കൊന്നും പ്രവേശിക്കുന്നില്ല. മറ്റൊരു സമയത്ത് ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ച് വിശദീകരിക്കാം, അല്ലെങ്കിൽ നെക്സ്റ്റ് വീഡിയോയിൽ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സൂചിപ്പിക്കുക എന്ന് പറയുകയാണ്. ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, പരീക്ഷണങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അംബിയ ഔലിയ ഉൾപ്പെടെയുള്ളവർക്ക് അള്ളാഹു വലിയ മോചനവും വലിയ രക്ഷയും വലിയ സമാധാനവും നൽകി അവർക്ക് സന്തോഷത്തിന്റെ തെളിനീര് കാണിച്ചു കൊടുത്തത് അത് പരിശുദ്ധമായ മുഹറം മാസത്തിലാണ്. അത് മുഹറം 10-ന്റെ ദിവസത്തിലാണെന്ന് ചരിത്രം പഠിക്കുന്ന ആർക്കും മനസ്സിലാക്കാൻ സാധിക്കും. ആ നിലക്ക് ചിന്തിക്കുമ്പോൾ മുഹറം 10 യഥാർത്ഥത്തിൽ വിമോചനത്തിന്റെ മഹാദിവസമാകുന്നു എന്ന് നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ സാധിക്കും. നമ്മെ സംബന്ധിച്ചിടത്തോളം രണ്ട് രൂപത്തിലുള്ള സലാമത്താണ് നമുക്ക് വേണ്ടത്, രണ്ട് രൂപത്തിലുള്ള രക്ഷകളാണ് നമുക്ക് വേണ്ടത്. ഒന്ന്, പരലോകത്ത് നമുക്ക് നരകത്തിനെ തൊട്ടുള്ള ഒരു രക്ഷ നമുക്ക് ലഭിക്കണം. കത്തിയാളുന്ന നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നവരാകരുത് നാം. കത്തിയാളുന്ന നരകത്തിന്റെ തീകൊള്ളികൾ വിറകുകൊള്ളികളായി മാറരുത് നാം. നമുക്ക് നരകത്തിനെ തൊട്ട് മോചനം ലഭിക്കണം, നരകത്തിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കണം. അതാണ് പ്രധാനമായ പരലോകവുമായി ബന്ധപ്പെട്ട് നമുക്ക് രക്ഷ ലഭിക്കേണ്ടത്. ഖബറിൽ നമുക്ക് രക്ഷ ലഭിക്കണം, നമുക്ക് മഹ്ശറിൽ നമുക്ക് രക്ഷ ലഭിക്കണം, അവസാനം നമുക്ക് സ്വർഗത്തിൽ പ്രവേശിക്കണം. രണ്ടാമത്തെ സലാമത്ത് നമുക്ക് വേണ്ടത് ജീവിതത്തിന്റെ നിഖില മേഖലകളിൽ വലിയ വലിയ പ്രതിസന്ധികളും പ്രയാസങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ് നാം ഓരോരുത്തരും. ആ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും നമുക്ക് വലിയ സലാമത്ത് ലഭിക്കണം. വലിയ വലിയ രോഗങ്ങളുള്ളവരുണ്ട്. ജീവിതശൈലി രോഗങ്ങളായ ഷുഗർ ഉൾപ്പെടെ പ്രഷർ, പ്രമേഹം, കൊളസ്ട്രോൾ ഉള്ള ഒരുപാട് ആളുകളുണ്ട്. ശരീരത്തിന്റെ വ്യത്യസ്തങ്ങളായ അവയവങ്ങൾ വീക്കായ ആളുകൾ, അതേപോലെ തന്നെ കാഴ്ചശക്തിയില്ലാത്തവര്, മാരകമായ ക്യാൻസർ ഉൾപ്പെടെയുള്ള രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവര്, കേട്ടുകേൾവിയില്ലാത്ത രോഗങ്ങള്, മര്യാദക്കൊന്ന് ഭക്ഷണം പോലും കഴിക്കാൻ കഴിയാതെ രോഗത്തിനടിമപ്പെട്ട് കഴിക്കുന്നവര്, 7ഉം 8ഉം 9ഉം നേരങ്ങളിൽ മെഡിസിൻ കഴിക്കാൻ വേണ്ടി വിധിക്കപ്പെട്ടവർ, ആശുപത്രിയുടെ 4 ചുവരുകൾക്കുള്ളിൽ ശരീരം തളച്ചിടപ്പെട്ടവർ, ഒരു റൂമിന്റെ 4 ചുവരുകൾക്കുള്ളിൽ അനങ്ങാപ്പാറയായിട്ടൊരു ബെഡിൽ കിടക്കാൻ വേണ്ടി വിധിക്കപ്പെട്ടവര്, ഇങ്ങനെ ജീവിതത്തിന്റെ നിഖില മേഖലകളിൽ വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. എന്നാൽ നിങ്ങൾ കേട്ടുകൊള്ളുവിൻ, നമ്മുടെ മുൻഗാമികളായ അമ്പിയാക്കൾക്കും മൗലിയാക്കൾക്കൊക്കെ, അള്ളാഹുവിലേക്ക് അടുത്ത് ജീവിച്ച ആളുകൾക്കൊക്കെ ഇത്തരം വലിയ പ്രതിസന്ധികളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വന്നപ്പോ ആ പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും ജഗന്നിയന്താവാകുന്ന റബ്ബുൽ ഇസ്സ അവർക്ക് വലിയ മോചനം നൽകിയത്, അവർക്ക് വലിയ രക്ഷ നൽകിയത് അത് പരിശുദ്ധമായ മുഹറം മാസത്തിലാണ്, മുഹറത്തിന്റെ 10-ലാണെന്ന് മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് ഈ ദിവസത്തിന്റെ സവിശേഷമായ പ്രത്യേകതയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. നമുക്കും ആ ഒരു മാസത്തിൽ രക്ഷപ്പെടാൻ സാധിക്കണം. അതിന് അല്ലാഹുവിനോട് നന്നായി ചോദിക്കണം. ദാരിദ്ര്യത്തിന്റെ പരമകാഷ്ഠ അനുഭവിക്കുന്നവരുണ്ട്.
ഒരു നേരത്തെ പശിയടക്കാൻ കഴിയാത്തവര്. നമുക്ക് അള്ളാഹു അങ്ങനെ പരീക്ഷണങ്ങളൊന്നും നൽകിയിട്ടില്ലല്ലോ. വീടില്ലാത്ത എത്രയോ ആളുകളുണ്ട്, ലക്ഷക്കണക്കിന് കടബാധ്യതയുള്ള ആളുകളുണ്ട്. എന്നാൽ അതെല്ലാം നിന്റെ യജമാനനായ നിന്നെ പോറ്റി വളർത്തുന്ന നിന്റെ റബ്ബിന്റെ മുമ്പിൽ ഇറക്കി വെക്കാൻ കഴിയുന്ന അതിവിശിഷ്ടമായ ദിവസങ്ങളും മാസങ്ങളും സമയങ്ങളും സന്ദർഭങ്ങളുമൊക്കെയാണ് കടന്നു പോകുന്നത്. നഷ്ടപ്പെട്ട ഒരു സമയം ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ട് കൃത്യമായി ഇബാദത്തെടുക്കാൻ വേണ്ടി തയ്യാറാകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇതെല്ലാം നേടിയെടുക്കാൻ പറ്റുന്ന അതിവിശിഷ്ടമായ ദിവസമാണ് മുഹറം 10. അഥവാ ആ ദിവസം അള്ളാഹു വെച്ചിരിക്കുന്ന രക്ഷയും വിജയവും ദുആ കൊണ്ട് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ് എന്നുള്ളത് തീർച്ചയാണ്. ദുആ വേണം എന്നേയുള്ളൂ. വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും. അള്ളാഹുവിനോട് ചോദിക്കാൻ അള്ളാഹു പറയുന്നുണ്ട്. അങ്ങനെ ചോദിച്ചാൽ അള്ളാഹു അതിന് ഉത്തരം നൽകും എന്നുള്ളത് കൃത്യമായി നാം മനസ്സിലാക്കേണ്ടതാണ്. ഇതിനോട് ചേർത്ത് മുഹറം 10-ന് നാം നോമ്പെടുക്കുന്നുണ്ട്. മുഹറം 9-ന് കൂടെ നോമ്പെടുക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൽപ്പിച്ചിട്ടുണ്ട്. അതെന്തിനാണ്? അത് ജൂതന്മാരോട് സാദൃശ്യമാകാതിരിക്കാൻ വേണ്ടിയാണ്. മുസ്ലിമീങ്ങൾ ഇസ്ലാമിക സംസ്കാരത്തിന്റെ അതിർവരമ്പുകൾ അത് കൃത്യമായി പാലിച്ചുകൊണ്ടായിരിക്കണം അവരുടെ ജീവിതം ഉണ്ടാകേണ്ടത്. മറ്റു മതങ്ങളുടെ സംസ്കാരങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് ആവാഹിക്കാനോ അതുമായി ബന്ധപ്പെട്ട് കൂട്ടിക്കിഴക്കാനോ ഒന്നും നമുക്ക് പാടില്ല. സാംസ്കാരിക സമന്വയം ദീനിൽ പറ്റില്ല. സാംസ്കാരിക സമന്വയം എന്ന് പറയുമ്പോൾ ആ വാക്കിനെ മാത്രം പിടിച്ചിട്ട് അതിലെന്തെങ്കിലും വിവാദങ്ങൾക്ക് തിരികൊളുത്താൻ നിൽക്കരുത്. സാംസ്കാരിക സമന്വയം എന്ന് പറയുമ്പോൾ മതവിഷയങ്ങളിലെ, മതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊന്നും അന്യമതങ്ങളുടെ ആചാരങ്ങൾ അവരിലേക്ക് കടത്താൻ ഇഷ്ടപ്പെടാത്തതുപോലെ ഒരു മതത്തിന്റെയും ആചാരങ്ങൾ മറ്റു മതങ്ങളിലേക്ക് കൂട്ടിക്കലർത്തുമ്പോൾ ആ മതത്തിന്റെ സ്വത്വമോ അതിന്റെ ഒരു ദാത്തി അതിന്റെ അത് നഷ്ടപ്പെടുന്നുണ്ട്. ആ ഒരു ആ മതത്തിനെ വ്യതിരിക്തമാക്കുന്നത് എന്താണോ അത് കൃത്യമായി നഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ ഒന്നും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിക്കിഴക്കാൻ പാടില്ല. ഓരോരുത്തരും അവരുടെ ദീനനുസരിച്ചാണ് ജീവിക്കേണ്ടത്. അതോടുകൂടെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മാനവികമായി എല്ലാ കാര്യങ്ങളിലും നാം പരസ്പരം സ്നേഹവും സഹകരണവും പുലർത്തുന്നവരാണ്. ഈ വ്യത്യാസം നമുക്ക് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ മസ്ജിദുകളുടെ വെള്ളിയാഴ്ച ജുമുഅയ്ക്ക് വേണ്ടിയിട്ട് പള്ളിയിലേക്ക് വരുന്ന നമുക്കൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. നമ്മുടെ പള്ളിയുടെ ഗേറ്റുകളുടെ സമീപത്ത് വരാന്തകളിൽ, പള്ളിയുടെ സമീപങ്ങളിൽ, പള്ളിയുടെ ഓരങ്ങളിൽ ചാരിയിട്ട് എത്രയോ ഹൈന്ദവ സഹോദരന്മാരെ സഹോദരിമാരെ കാണാൻ സാധിക്കും. അവരൊരു നേരത്തെ പശിയടക്കാൻ വേണ്ടിയിട്ട്, ഒരു മകളെ കെട്ടിക്കാൻ വേണ്ടിയിട്ട്, അവരുടെ ജീവിതത്തിന്റെ പ്രാരാബ്ദങ്ങളിൽ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പെടാപ്പാടുപെടുന്ന എത്രയോ ഹൈന്ദവ സഹോദരന്മാരും സഹോദരിമാരും നമ്മുടെ പള്ളിയുടെ മുമ്പിൽ വരാറില്ലേ? അവരെ നമ്മൾ പറഞ്ഞയക്കാറുണ്ടോ വെറും കൈയോടുകൂടെ? ഇല്ലല്ലോ. അതൊന്നും ഇസ്ലാം അത്തരം വിഷയങ്ങളെ എതിർക്കുന്നില്ല. അതൊക്കെ വളരെ പക്വതയോടുകൂടെ ഇടപെടാനാണ് ഇസ്ലാം കൽപ്പിക്കുന്നത്. അതല്ലേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, നിന്റെ അയൽവാസി അവൻ അമുസ്ലിമാണെങ്കിൽ പോലും നീ അവൻ പട്ടിണി കിടക്കുന്ന സമയത്ത് നീ വയറ് നിറക്കുന്നവനാണെങ്കിൽ നീ നമ്മിൽപ്പെട്ടവനല്ലെന്ന് പറഞ്ഞ് പഠിപ്പിച്ച അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അതാണ് നമ്മുടെ ദീന് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് മറ്റു മതങ്ങൾ ചേക്കേറാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. ഇത് പ്രത്യേകമായി ഇവിടെ പറയാനുള്ള കാരണം, മുഹറം 10-ന് ജൂതന്മാർ നോമ്പെടുക്കുന്നത് കണ്ടപ്പോ അവരോടുള്ള സാദൃശ്യത ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ സാദൃശ്യത ഉണ്ടായിക്കഴിഞ്ഞാൽ ആ സാദൃശ്യതയിലൂടെ അവരുടെ സംസ്കാരങ്ങൾ ഒരു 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 മൃദുലത സമീപനം അതിൽ വരും. അപ്പൊ അവരോട് പൂർണ്ണമായി വിഭിന്നമായിട്ടായിരിക്കണം ഉണ്ടാകേണ്ടത്. എന്നാൽ അതോടുകൂടെ തന്നെ അവരിൽ ആർക്കെങ്കിലും എന്തെങ്കിലും അസുഖം വന്നു, അവർക്കെന്തെങ്കിലും ആവശ്യമുള്ള സാമ്പത്തികമായിട്ട് ആവശ്യമുണ്ട്, ഭക്ഷണത്തിന് ആവശ്യമുണ്ട്, അത് കൊടുക്കൽ നമ്മുടെ ബാധ്യതയാണ്, അത് കൊടുത്തിരിക്കണം എന്നുള്ളതാണ് ദീനിന്റെ നിയമം. അത്തരം വിഷയങ്ങളിൽ കൃത്യമായിട്ട് കാര്യങ്ങൾ വളരെ പക്വതയോടുകൂടെ പെരുമാറുന്നവരാണ് നാം ഓരോരുത്തരും എന്ന് നമുക്ക് ഓരോരുത്തർക്കും ബോധ്യമുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അവനിഷ്ടപ്പെടുന്ന പൊരുത്തപ്പെടുന്ന രൂപത്തിൽ ജീവിക്കാനുള്ള എല്ലാ വഴികളും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തുറന്നു തരട്ടെ. ഒരുപാട് ആഘോഷങ്ങൾ വരും. ഒരുപാട് ആഘോഷങ്ങൾ വരുമ്പോൾ എല്ലാ ആഘോഷങ്ങളിലും മുസ്ലിമീങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കൂല, എല്ലാ ആഘോഷങ്ങളിലും അവർക്ക് ഭാഗവാക്കാവാൻ കഴിയൂല, എല്ലാ ആഘോഷങ്ങളിലും സഹകരിക്കാനും കഴിയൂല. അതൊക്കെ മതങ്ങളുടെ ഹൈന്ദവാചാരവുമായി ബന്ധപ്പെട്ട് മറ്റു മതങ്ങളുടെ അവരുടെ പ്രധാനപ്പെട്ട ആചാരങ്ങളുമായി ബന്ധപ്പെട്ടതിലെ അവർ നമ്മുടെ ആചാരങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത് പോലെ മാറി നിൽക്കാനുള്ള പക്വതയുടെ ഒരു കണ്ണാണ് അവിടെയൊക്കെ നമുക്ക് വേണ്ടത്. ഈ പരിശുദ്ധമായ മുഹറം മാസം അള്ളാഹുവിനെ തഖ്വ ചെയ്ത് അവനിഷ്ടപ്പെടുന്ന രൂപത്തിൽ ജീവിക്കാനുള്ള തൗഫീഖ് സാധുക്കളായ നമുക്കും നമ്മോട് ബന്ധപ്പെട്ട സകല ആളുകൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത്, അതേപോലെ തന്നെ മുഹറം 10-ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. അത് വളരെ ഗൗരവത്തോടുകൂടെ കാണേണ്ടതുമാണ്. മുഹറം 10-ന് പല കർമ്മങ്ങളും ചെയ്യുമെങ്കിലും അതോടുകൂടെ തന്നെ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്, വളരെ പലരും നിസ്സാരമായി കാണുന്ന ഒരു വിഷയം കൂടെയാണ്. ഞാൻ അതിനെക്കുറിച്ച് സെപ്പറേറ്റ് പറയാൻ വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഒരു ഹദീസ് ഇമാം ത്വബ്റാനി റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണാം. മൻ വസ്സഅ ഇയാലിഹി യൗമ ആശൂറ. ആശൂറാന്റെ നാളിൽ ആരെങ്കിലും അവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രത്യേകം അനുഗ്രഹങ്ങള്, പ്രത്യേകം വിശാലത ചെയ്താല്, റിസ്ഖിൽ വിശാലത ചെയ്താല്, അവർക്ക് വേണ്ടിയിട്ട് ധാരാളമായിട്ട് വിശാലത കാണിച്ചു കഴിഞ്ഞാൽ ആ വർഷം മുഴുവനും അള്ളാഹു അവന്റെ കാര്യത്തിൽ എല്ലാ വിഷയങ്ങളിലും വിശാലത കാണിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ ആശൂറാന്റെ നാളിൽ നമ്മുടെ കുടുംബങ്ങളിലുള്ളവർക്ക്, മാതാപിതാക്കൾ, ഭാര്യ, മക്കൾ ഉൾപ്പെടെയുള്ള നമ്മുടെ കുടുംബങ്ങളിലുള്ളവർക്ക് അവരുടെ ഭക്ഷണത്തില് അവരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ ഒരു വിശാലത കാണിച്ചു കഴിഞ്ഞാൽ അള്ളാഹു ആ വർഷം മുഴുവനും അവന് വേണ്ടി പ്രത്യേകം വിശാലത ചെയ്യും. ആ അനുഗ്രഹങ്ങൾ അള്ളാഹു നിലനിർത്തി കൊടുക്കും എന്നുള്ളതാണ്. ഈ ഹദീസുമായി ബന്ധപ്പെട്ട് ഫിഖ്ഹിന്റെ കിതാബുകളിൽ ഇമാമുമാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. വയുസന്നു തൗസിഅതു അലൽ ഇയാലി ഫി യൗമി ആശൂറ. ആശൂറ നാളിലെ കുടുംബങ്ങൾക്ക് പ്രത്യേകം തൗസിഅത്ത് ചെയ്യല് സുന്നത്തുള്ള കാര്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തിനങ്ങനെ ചെയ്യണം? ലിയുവസ്സിഅ അല്ലാഹു അലൈഹി സനത കുല്ലഹ. ആ വർഷം മുഴുവനും അത് ചെയ്യുന്നവർക്ക് അള്ളാഹു ആ അനുഗ്രഹം നിലനിർത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഒരുപാട് ഹദീസിന്റെ റാവിമാരിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പലരും ഇത് അതുപോലെ ചെയ്തു നോക്കിയിട്ട് അവർക്കങ്ങനെ ആ വർഷം മുഴുവനും അനുഗ്രഹം ലഭിച്ച അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും കിതാബുകളിൽ കാണാവുന്നതാണ്. മഹാനരായ സുഫിയാൻ ഇബ്നു ഉയൈന റളിയല്ലാഹു അൻഹു പറയുന്നു, ജറബ്നാഹു മുൻദു 50 സന ഔ 60 സന. ഞാൻ 50 60 വർഷം ഈ ഹദീസ് മുത്തുനബി തങ്ങൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇതുകൊണ്ട് അമല് ചെയ്തപ്പോ എനിക്ക് അതിൽ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനിത് ചെയ്തപ്പോ എനിക്ക് 50ഉം 60ഉം വർഷം അള്ളാഹു എന്റെ അനുഗ്രഹത്തിൽ വലിയ വിശാലത ചെയ്തിട്ടുണ്ട് എന്ന് മഹാനരായ ഇബ്നു ഉയൈന റളിയല്ലാഹു അൻഹു പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, ഞാൻ അത് ഏകദേശം ഒരു 40 വർഷത്തോളം ഇത് പ്രാക്ടീസ് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കൃത്യമായി ബോധ്യമുള്ളൊരു വിഷയം കൂടെയാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആ വർഷം മുഴുവനും വലിയ അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് ഇത് ഗൗരവത്തോടുകൂടെ കാണേണ്ട വിഷയമാണ്. മുഹറം 10-ന്റെ അന്ന് നമ്മുടെ കുടുംബങ്ങളിലുള്ളവർക്ക്, നമ്മുടെ ബന്ധങ്ങളിലുള്ളവർക്ക്, നമ്മുടെ ഭാര്യ, മക്കള്, മാതാപിതാക്കൾ ഉൾപ്പെടെയുള്ളവർക്ക് വളരെ വിശാലത കാണിച്ചാൽ, ഭക്ഷണത്തിലാവട്ടെ ഏത് വിഷയത്തിലാകട്ടെ, ലുബ്ധത ഒഴിവാക്കിയിട്ട് പിശുക്ക് മാറ്റിവെച്ചിട്ട് വളരെ വിശാലമായി അവരുടെ മനസ്സും ശരീരമൊക്കെ തൃപ്തിപ്പെടുത്തി കഴിഞ്ഞാൽ ആ വർഷം മുഴുവനും അള്ളാഹു നൽകുമെന്നുള്ളതാണ്. എൻ്റെ ജീവിതത്തിൽ നമുക്കും അത് പറയാലോ. എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ ഈ വിനീതൻ ദർസിൽ പഠിക്കുന്ന കാലത്തെ ഈ വിനീതനോട് ഉൾപ്പെടെയുള്ള മുതഅല്ലിമീങ്ങളോട് ഞങ്ങളുടെ പ്രിയപ്പെട്ട ഗുരുവര്യർ അള്ളാഹുവെ അവിടത്തേക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം അല്ലാഹ്.
അവിടുത്തെ തർബിയത്തിലായി ജീവിക്കാനുള്ള തൗഫീഖ് സാധുക്കളായ ഞങ്ങൾക്ക് നൽകണം അല്ലാ. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഉസ്താദുമാരൊക്കെ നമ്മോട് പ്രത്യേകം പറയാറുണ്ട്, വളരെ ഗൗരവത്തോടു കൂടെ തന്നെ ഓർമ്മപ്പെടുത്തുന്നത് നമ്മൾ ആ കുഞ്ഞിളം പ്രായത്തിലുള്ള ഓർമ്മകൾ അയവിറക്കുകയാണ് ഈ സമയത്ത്. ഉസ്താദുമാർ നമ്മോടത് സൂചിപ്പിക്കാറുണ്ട്, അന്ന് പ്രത്യേകം ലീവ് തരാറുണ്ട്. അത് അങ്ങനെ ഒരു സന്തോഷത്തിന് വേണ്ടി ചെലവഴിക്കേണ്ട സമയവും കൂടെയാണല്ലോ അത്. അതുകൊണ്ട് തന്നെ ഓർമ്മ വെച്ച നാൾ മുതൽ നമ്മളും ആ വിഷയം ചെയ്തു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കും തന്നെ വലിയ വലിയ അനുഗ്രഹങ്ങൾ ഓരോ വർഷവും ലഭിച്ചുകൊണ്ടിരിക്കുന്നു. അത് നമ്മൾ ആ മുഹറം 10-ന്റെ അന്ന് വിശാലത ചെയ്തതുകൊണ്ടാണെന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെയാണ് നമുക്ക് മുന്നേ കടന്നുപോയവരും അതിനെക്കുറിച്ച് മനസ്സിലാക്കിയത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത്രയും വിഷയങ്ങളും ഇതിനപ്പുറം വിഷയങ്ങളും മുഹറം മാസവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. അള്ളാഹു കാര്യങ്ങളെല്ലാം കൃത്യമായി പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. നമുക്ക് എല്ലാ വിഷയങ്ങളിലും വലിയ രക്ഷ നൽകട്ടെ. നമ്മുടെ നൂറെ മദീനയുടെ ആത്മീയ മജ്‌ലിസ് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നമ്മുടെ മജ്‌ലിസിൽ നൂറെ മദീനയുടെ മജ്‌ലിസിൽ നടക്കുന്നുണ്ട്. അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ അതിൽ പങ്കെടുക്കാം. ഒരുപാട് ആളുകൾ എല്ലാ ദിവസവും അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്ന വളരെ പവിത്രമേറിയ മജ്‌ലിസ് ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ അതിൽ പങ്കെടുത്ത് അള്ളാഹുവിൻ്റെ തൃപ്തിയിലും റിളയിലും പൊരുത്തത്തിലേക്ക് ജീവിക്കാനുള്ള, ചൊല്ലാനുള്ള, സമയം ചെലവഴിക്കാനുള്ള അവസരമായി കണക്കാക്കി അതിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വാട്സപ്പ് സ്റ്റാറ്റസ് പലർക്കും കാണാൻ സാധിക്കില്ല. അതിവിടെ ഞാൻ ആരുടെയൊക്കെ നമ്പറാണോ സേവ് ചെയ്തിട്ടുള്ളത് അവർക്ക് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. നിങ്ങൾ പൊതുവിലെല്ലാവരും സേവ് ആക്കുന്നവരായിരിക്കും, പക്ഷേ ഈ സൈഡിലും കൂടെ സേവ് ആക്കിയാലേ കാണാൻ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഇൻസ്റ്റഗ്രാമിലെല്ലാം അപ്ഡേറ്റ് ചെയ്യുന്നത്. ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതാവുമ്പോൾ നിങ്ങളവിടെ നമ്പർ സേവ് ചെയ്യുകയോ നിങ്ങളവിടെ എൻ്റെ ID save ചെയ്യുകയോ അങ്ങനെ ഒരു സംവിധാനം തന്നെ ഇല്ല. അതേപോലെ തന്നെ വേറെന്തെങ്കിലും പ്രത്യേകിച്ച് ഫോളോ ചെയ്യുകയോ ഒന്നും ചെയ്യണ്ട. നിങ്ങൾക്ക് ഡയറക്റ്റ് ലിങ്കിലെടുത്ത് അതിൻ്റെ സ്റ്റോറി എടുത്ത് പോയി നോക്കിയാൽ സ്റ്റാറ്റസ് പോലെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എന്നാണ് ലീവുള്ളത്, എന്നാണ് കൺസൾട്ടേഷൻ ഉള്ളത്, എന്നാണ് അതിൻ്റെ ഡേറ്റ് ഉള്ളത്, കൃത്യമായിട്ട് അവിടെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഇൻഷാ അല്ലാഹ് അവിടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അള്ളാഹു സലാമത്ത് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.